Walked across an empty land. I knew the pathway like the back of my hand.
നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത് പുക്കാട്ടുപടിയിൽ മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് 600 മീറ്റർ മാത്രം അകലെയായി വിശാലമായൊരു വില്ല പ്രൊജക്റ്റിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട മനോഹരമായൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. വിവിധ ബഡ്ജറ്റിലുള്ള ഏകദേശം 25ഓളം വില്ലകളുള്ള ഈ വില്ല പ്രൊജക്റ്റിലെ 95% വില്ലകളിലും ഇപ്പോൾ താമസക്കാർ ഉള്ളതാണ്. ഈ വില്ല പ്രൊജക്റ്റിൽ ഇനി വിൽക്കുവാനുള്ള 4 വീടുകളിൽ ഒരു വീടാണ് നമ്മളിപ്പോൾ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. 3.750 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 1720 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സംവിധാനങ്ങളോടും കൂടിയാണ് ഈ വീട് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് 600 മീറ്ററും charter international school, Cochin international school എന്നിവിടങ്ങളിൽ നിന്ന് 1.5 കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് 6 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 10 കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിൽ നിന്ന് 12 കിലോമീറ്ററും ആലുവ മെട്രോ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 9 കിലോമീറ്ററുമാണ് വഴിദൂരം വരുന്നത്. 2020 കിഴക്കമ്പലം പഞ്ചായത്ത് ഉൾപ്പെടുന്ന വാർഡിലാണ് ഈ വീട് പണി കഴിപ്പിച്ചിരിക്കുന്നത്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. മനോഹരമായിട്ടുള്ളൊരു കണ്ടംപററി കൊളോണിയൽ മിക്സിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള കാർ പോർച്ചിലേക്കാണ്. കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസാണ് മുറ്റത്ത് വിരിച്ചിരിക്കുന്നത്. ഈ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള കാർ പോർച്ചിൽ ഒരു വലിയ SUVയും വീടിൻ്റെ മുൻഭാഗത്ത് രണ്ടാമതായി ഒരു വലിയ വാഹനം കൂടി പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യം നമുക്ക് ലഭ്യമാണ്. കുടിവെള്ള സ്രോതസ്സിനായി ഇവിടെ ഉപയോഗപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. അത്യാവശ്യം സെറ്റ് ബാക്കോട് കൂടിയാണ് വശങ്ങൾ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് 95% വരെ ബാങ്ക് ലോൺ സൗകര്യം ലഭ്യമാണ്.
കൊമേഴ്ഷ്യൽ പ്ലോട്ടുകൾ, ഹൗസിംഗ് പ്ലോട്ടുകൾ, ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റികൾ, ഇൻഡിപെൻഡൻറ്റ് ഹൗസുകൾ എന്നിവ വിൽക്കുന്നതിനും വാങ്ങുന്നതിനും ഞങ്ങളുമായി ബന്ധപ്പെടുക. താങ്കളുടെ ഒരു ഭൂമിയോ വീടോ വിൽക്കുന്നതിന് പരസ്യ ചാർജുകൾ ഒന്നുമില്ലാതെ പരസ്യം ചെയ്യുന്നതിനും ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. നമുക്കിനി ഈ വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. മുൻഭാഗത്തായി ഗ്രാനൈറ്റ് പാകിയ ഒരു സിറ്റൗട്ടാണ് ലഭിക്കുന്നത്. വീടിൻ്റെ നിർമ്മാണഘട്ടത്തിൽ മര ഉരുപ്പടികളായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് ആഞ്ഞിലിയും മഹാഗണിയുമാണ്. മഹാഗണിയിൽ ഒറ്റപ്പാളിയിൽ തീർത്ത മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു സ്പേസാണ് നമുക്കിവിടെ ഗസ്റ്റ് ലിവിംഗ് ഏരിയയായി ലഭിക്കുന്നത്. മുകൾ ഭാഗത്തെല്ലാം മനോഹരമായിട്ടുള്ള മിനിമൽ ലൈറ്റുകളാണ് നൽകിയിട്ടുള്ളത്. ഭംഗിയാർന്ന ഫോൾ സീലിംഗ് വർക്കുകൾക്ക് കീഴിലായി മുൻഭാഗത്തെ ഭിത്തിയിലായി ഗംഭീരമാർന്ന ഒരു TV യൂണിറ്റും നമുക്ക് കാണാം. ടെക്സ്ചർ വർക്കുകൾ നൽകിയിരിക്കുന്ന ഇവിടെ നിന്നും നമ്മളിപ്പോൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. അതിവിശാലമായിട്ടുള്ളൊരു വലിയ ഹാളാണ് നമുക്കിവിടെ ഡൈനിങ് ഏരിയ സ്പേസായി നൽകിയിട്ടുള്ളത്. ഇവിടെയും ഭംഗിയാർന്ന തരത്തിലുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയ സ്പേസിൻ്റെ ഒരു ഭാഗത്തെ ഭിത്തി നിറയെ ക്രോക്കറി ഷെൽഫുകളും ഭംഗിയാർന്ന സ്റ്റോറേജ് സ്പേസുകളും നൽകിയിട്ടുണ്ട്. ഈ ഭിത്തിയിൽ തന്നെയാണ് കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ഒരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കൂടി ലഭ്യമാക്കിയിരിക്കുന്നത്. 3 ഫേസ് കണക്ഷനാണ് ഈ വീട്ടിൽ നൽകിയിട്ടുള്ളത്. ഈ ഭിത്തിയിൽ ഭംഗിയാർന്ന തരത്തിലുള്ള ടെക്സ്ചർ വർക്കുകളും നൽകിയിട്ടുണ്ട്. നമ്മളിപ്പോൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ്. ഏകദേശം 14.5 അടി നീളവും 13 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ ലഭ്യമാക്കിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ബെഡ്റൂമിലും നൽകിയിട്ടുണ്ട്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി അത്യാവശ്യം വലിയൊരു വാർഡ്രോബും സജ്ജീകരിച്ചിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് 3 ബെഡ്റൂമുകളും ഇവിടെ സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. സാനിറ്ററി ബ്രാൻഡായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് സെറയാണ്. ഇനി നമ്മൾ പ്രവേശിക്കുന്നത് വീടിൻ്റെ കിച്ചൺ ഭാഗത്തേക്കാണ്. മനോഹരമായിട്ടുള്ളൊരു ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്. മൾട്ടിവുഡിൽ നിറയെ ഭംഗിയാർന്ന സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള ഭാഗം കടന്ന് നമ്മളിപ്പോൾ പ്രവേശിക്കുന്നത് വീടിൻ്റെ കിച്ചൺ ഭാഗത്തേക്കാണ്. കിഴക്കോട്ട് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ തന്നെയാണ് കിച്ചണിൻ്റെ സ്ഥാനം നൽകിയിട്ടുള്ളതും. ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള ഭംഗിയാർന്ന കബോർഡുകളും നമ്മെ കാത്തിരിക്കുന്നു. കിച്ചൺ ഡോർ തുറന്നാൽ നമ്മൾ നേരെ പ്രവേശിക്കുന്നത് അതിവിശാലമായിട്ടുള്ള ഒരു കിച്ചൺ വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. പോളികാർബൺ ഷീറ്റുകൾ ഉപയോഗിച്ച് മനോഹരമായിട്ടിരിക്കുന്ന ഈ ഭാഗം ഗംഭീരമായി തന്നെയാണ് അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ഈ ഭാഗത്തും ധാരാളം സ്റ്റോറേജ് സ്പേസും നമുക്ക് ലഭ്യമാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശേഷങ്ങളിലേക്കാണ്. സ്റ്റെയറിന് താഴ്ഭാഗത്തായി UPS ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ വെക്കുന്നതിന് വേണ്ടിയുള്ള സ്റ്റോറേജ് സ്പേസും നൽകിയിട്ടുണ്ട്. ഗ്രാനൈറ്റ് തന്നെയാണ് സ്റ്റെയറിലും നൽകിയിട്ടുള്ളത്. ഹാൻഡ് റെയിലായി ഉപയോഗിച്ചിരിക്കുന്നത് SSL square ട്യൂബിൽ തീർത്ത മനോഹരമായിട്ടുള്ള കൈവരികളാണ്. സ്റ്റെയർ കയറി നമ്മൾ എത്തി നിൽക്കുന്നത് അത്യാവശ്യം വലിയൊരു അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലാണ്. ഈ ഭാഗത്തും മനോഹരമായി തന്നെയാണ് ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിട്ടുള്ളത്. സ്റ്റെയർ വാളിലായി പറഗോള നൽകിയിരിക്കുന്നതിനാൽ തന്നെ പകൽ സമയങ്ങളിൽ നിറയെ വെട്ടം നമുക്ക് ഈ വീടിന് ഉള്ളിൽ ലഭ്യമായിട്ടുണ്ട്. അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിൽ ഒരു കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ചെറിയൊരു വാർഡ്രോബും നൽകിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂം സ്പേസിലേക്കാണ്. 14 അടി നീളവും 12.5 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. ഭംഗിയാർന്ന തരത്തിലുള്ള ഫോൾ സീലിംഗ് വർക്കുകൾക്ക് കീഴിലായി കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും ഇവിടെയും നൽകിയിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ടൈൽ പാറ്റേണുകളാണ് ഈ ബെഡ്റൂമിലെ ബാത്റൂമിൽ നൽകിയിട്ടുള്ളത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂം സ്പേസിലേക്കാണ്. അത്യാവശ്യം വലിയൊരു ബെഡ്റൂം തന്നെയാണ് ഇതും. 14 അടി നീളവും 13.5 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിലും നൽകിയിട്ടുള്ളത്. ഇവിടെയും സ്ഥിതി മറ്റൊന്നല്ല. ഭംഗിയാർന്ന തരത്തിലുള്ള ഫോൾ സീലിംഗ് വർക്കുകൾക്ക് കീഴിലായി കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും നമ്മെ കാത്തിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ മൂന്നാമത്തെ ബെഡ്റൂമും ഒരുക്കിയിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ മനോഹരമായിട്ടുള്ള ബാൽക്കണിയിലേക്കും അവിടെ നിന്ന് യൂട്ടിലിറ്റി ഏരിയ സ്പേസിലേക്കുമാണ്. ഈ വില്ല പ്രൊജക്റ്റിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ആദ്യമായി നമ്മുടെ നോട്ടം എത്തുക ഈ മനോഹരമായ വീട്ടിലേക്കാണ്. ഈ വില്ല പ്രൊജക്റ്റിൻ്റെ എൻഡ് പ്ലോട്ടായിട്ടാണ് ഈ വീട് ഒരുക്കിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ പ്രവേശിക്കുന്നതാണ് വീടിൻ്റെ ബാൽക്കണി ഏരിയ. ഭംഗിയാർന്ന തരത്തിലുള്ള പ്രൊഫൈൽ ലൈറ്റുകളും മനോഹരമായി തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള വില്ല പ്രൊജക്റ്റിൻ്റെ കാഴ്ച ഒന്ന് വേറെ തന്നെയാണ്. ഇനി നമ്മൾ പോകുന്നത് വീടിൻ്റെ യൂട്ടിലിറ്റി ഏരിയ സ്പേസിലേക്കാണ്. വാഷിംഗ് മെഷീൻ ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ ഉപയോഗിക്കുന്നതിന് വേണ്ടിയുള്ള സ്പേസായി ഈ ഭാഗം നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. 3.750 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 1720 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സ്പേസുമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട ഈ മനോഹര വീടിന് ഓണർ ചോദിക്കുന്ന വില 63 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ മനോഹരമായ വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക.